ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ശ്രാവണ മാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ എട്ടാമത് ദിവസം ഭൂമിയിൽ മഹാവിഷ്ണുവിന്റെ ഒരു അവതാരമുണ്ടായി. അവതാരമാണ് സാക്ഷാൽ ഉണ്ണിക്കണ്ണൻ. വസുദേവരുടെയും ദേവകിയുടെയും എട്ടാമത്തെ പുത്രനായിട്ടാണ് ഭഗവാൻ ഭൂമിയിൽ ഭൂജാതനായത്. ചില ഗ്രന്ഥങ്ങൾ അനുസരിച്ച് ഭഗവാന്റെ ഒൻപതാമത് അവതാരമായിട്ടും ശ്രീകൃഷ്ണന് പറയുന്നുണ്ട്. എന്നാൽ ഭഗവാന്റെ എട്ടാമത്തെ അവതാരമായിട്ട് സാക്ഷാൽ ഉണ്ണിക്കണ്ണനെ നമുക്ക് കരുതാവുന്നതാണ്. എട്ടുമായിട്ട് ഭഗവാന് അഭേദ്യ ബന്ധമുണ്ട്. ഭഗവാന് 8 ഭാര്യമാരുണ്ടായിരുന്നു. ഇവരെ അഷ്ടലക്ഷ്മിമാരെന്നാണ് നമ്മൾ പൊതുവിൽ വിശേഷിപ്പിച്ച് കാണുന്നത്. അപ്പോൾ ഈ ഒരു 2024 ഓഗസ്റ്റ് മാസം 26-ാം തീയതി തിങ്കളാഴ്ചയാണ് ജന്മാഷ്ടമി അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ജയന്തി വരുന്നത്. കൃഷ്ണഭക്തർക്ക് അതിവിശേഷമാർന്ന ഈ ഒരു ദിവസം ഈശ്വര പ്രീതി നേടുവാൻ ഏറ്റവും ഉത്തമമായ ദിനമാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ആ ഒരു ജന്മാഷ്ടമി ദിവസവും തൊട്ട് തലേ ദിവസവും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പാലിക്കേണ്ട ചില ചര്യകളെ കുറിച്ചാണ്. ഇക്കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ആ ഒരു ജന്മാഷ്ടമി ദിനത്തിലും തൊട്ട് തലേ ദിവസത്തിലും നമ്മൾ ആചരിക്കുമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധ സുഖ സൗഭാഗ്യങ്ങളും സമ്പത്തും ധനവും എല്ലാം തന്ന് ഭഗവാൻ നമുക്കൊപ്പം കാവലായി എപ്പോഴും വർത്തിക്കുന്നതാണ്, വിരാജിക്കുന്നതാണ്. അപ്പൊ എന്തൊക്കെയാണ് നമ്മൾ പാലിക്കേണ്ടത് എന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. ആദ്യമായി ജന്മാഷ്ടമി ദിനത്തിലും തൊട്ട് തലേ ദിവസവും ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ നമ്മൾ എഴുന്നേൽക്കാൻ ശ്രമിക്കുക. ഇത് നമ്മുടെ ഉടലിനും അതുപോലെ തന്നെ ആരോഗ്യത്തിനും അത്യധികം ഗുണപ്രദമാണ്, അതുപോലെ ആരോഗ്യദായകമാണ്. പുലർച്ചെ ഒരു 5-നും 5:30-ക്കും ഇടയിലുള്ള ആ ഒരു സമയം കണക്കാക്കി നമ്മൾ എഴുന്നേറ്റാൽ മതിയാകും. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇതിനോടകം നമ്മുടെ ചാനലിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകൾ കാണുകയാണെങ്കിൽ സ്ഥിരമായി നമ്മൾ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിനും മനസ്സിനും ആരോഗ്യത്തിലും ഒക്കെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്താണ് എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായിട്ട് അതിൽ വിശദീകരിക്കുന്നുണ്ട്. ബ്രഹ്മമുഹൂർത്തം അതിവിശേഷമാർന്ന ഒരു സമയമാണ്. പുലരുന്നതിനും 7.5 നാഴിക വെളുപ്പിനെയാണ് നമ്മൾ ഈ ഒരു ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത്. നമ്മുടെ ക്ഷേത്രങ്ങളിലെല്ലാം ദേവതകൾ ഉണർന്ന് അവരുടെ നിർമാല്യ ദർശനവും അഭിഷേകവും പൂജകളും നടക്കുന്ന ആ ഒരു സമയമാണ്. പ്രകൃതിയിൽ എല്ലാ ജീവജാലങ്ങളും ഉണരുന്ന ഒരു സമയമാണ്. ബ്രഹ്മമുഹൂർത്തത്തിൽ സ്ഥിരമായി എഴുന്നേൽക്കുന്ന ഒരു വ്യക്തിക്ക് എല്ലാവിധ സമ്പൽ സൗഭാഗ്യവും ക്രമേണ കൈവരുന്നതാണ്. ഈ വരുന്ന ജന്മാഷ്ടമിയിലും അതിന് തൊട്ട് തലേന്ന് വരുന്ന ദിവസവും പ്രഭാതത്തിൽ ഈ ഒരു ബ്രഹ്മമുഹൂർത്തത്തിൽ നിങ്ങൾ എഴുന്നേൽക്കുമെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹ കടാക്ഷം നിങ്ങൾക്ക് ആവോളം സിദ്ധിക്കുന്നതാണ്. സാമ്പത്തികമായിട്ടും ധനപരമായിട്ടും ആരോഗ്യപരമായിട്ടും നിങ്ങൾക്ക് വളരെ വലിയ നേട്ടങ്ങൾ ഇതിലൂടെ കൈവരുന്നതുമാണ്. ഇനി നിങ്ങൾക്ക് ആ ഒരു ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കാൻ സാധിച്ചില്ല എങ്കിൽ സൂര്യോദയത്തിന് മുൻപെങ്കിലും എഴുന്നേൽക്കാനായിട്ട് ശ്രദ്ധിക്കുക. ജന്മാഷ്ടമിയിലും തൊട്ട് തലേ ദിവസത്തിലും നിർബന്ധമായും നമ്മൾ പാലിക്കേണ്ട മറ്റൊന്നാണ് അലക്കിയ കോടി വസ്ത്രങ്ങൾ മാത്രം ധരിക്കുക. കോടി വസ്ത്രങ്ങൾ മഹാലക്ഷ്മിയുടെ സ്വരൂപമായിട്ടാണ് കരുതിപ്പോരുന്നത്, അല്ലെങ്കിൽ മഹാലക്ഷ്മി വസിക്കുന്ന മംഗള വസ്തുക്കളായിട്ടാണ് കോടി വസ്ത്രത്തെ നമ്മൾ പ്രാചീന കാലം മുതൽക്ക് പരിഗണിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ കണി വെക്കുമ്പോഴും മംഗളകർമ്മങ്ങൾ നടക്കുമ്പോഴുമെല്ലാം അവിടെ കോടിപ്പുടവ വെക്കുന്നത്. മഹാലക്ഷ്മി വസിക്കുന്നത് കൊണ്ട് തന്നെ അവിടെ സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ ആ ഒരു ചൈതന്യത്തെയും നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കും, അല്ലെങ്കിൽ നമുക്ക് ദർശിക്കുവാൻ സാധിക്കും. അതുകൊണ്ട് ഈ ഒരു ജന്മാഷ്ടമിയിലും തൊട്ട് തലേ ദിവസത്തിലും നമ്മൾ അലക്കിയ കോടി വസ്ത്രങ്ങൾ ധരിക്കുന്നതിലൂടെ ഭഗവാന്റെ സാന്നിധ്യവും അതിലൂടെ ഭഗവാന്റെ അനുഗ്രഹവും നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. ഇത് നമ്മുടെ ജീവിതത്തിന് വളരെയധികം പുരോഗതിയും ഐശ്വര്യവും എല്ലാം തന്നെ നേടിത്തരുന്നതാണ്. നമ്മുടെ ജീവിതത്തിലെ ദുഃഖങ്ങളെല്ലാം അകന്നുപോകും. സമ്പത്തും സൗഭാഗ്യങ്ങളും ആർജിക്കുന്നതിനുള്ള ആ ഒരു ഈശ്വരാനുഗ്രഹം നമുക്ക് ലഭിക്കുകയും ചെയ്യും. എന്നാൽ മുഷിഞ്ഞ വസ്ത്രങ്ങൾ ഈ 2 ദിവസവും നിങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുക. മുഷിഞ്ഞ വസ്ത്രങ്ങൾ മൂദേവി വസിക്കുന്ന ഇടങ്ങളാണ്. അവ ധരിക്കുന്നതിലൂടെ മൂദേവിയുടെ സാന്നിധ്യമായിരിക്കും നമ്മൾ വർദ്ധിക്കുന്നത്. അതുകൊണ്ട് മുഷിഞ്ഞ വസ്ത്രങ്ങൾ ഈ 2 ദിവസവും നമ്മുടെ ഗൃഹത്തിൽ കൂട്ടി വെക്കുവാനും പാടില്ല, അവ ധരിക്കുവാനും പാടില്ല. അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ജന്മാഷ്ടമി ദിനം മാത്രമല്ല, അതിന് തൊട്ട് തലേന്ന് വരുന്ന ദിവസവും നമ്മുടെ ഗൃഹത്തിൽ നിർബന്ധമായും നിലവിളക്ക് കൊളുത്തേണ്ടതുണ്ട്. സ്ഥിരമായിട്ട് ഗൃഹത്തിൽ നിലവിളക്ക് കൊളുത്തുമെങ്കിൽ അന്ന് ഭഗവാനെ സങ്കല്പിച്ച് ഒരു നെയ്വിളക്ക് കൂടി നിങ്ങൾ കൊളുത്തുക. ഇതിലൂടെ നമ്മുടെ ആത്മശക്തി വർദ്ധിക്കുകയും ഗൃഹ ഐശ്വര്യം വർദ്ധിക്കുകയും ഗൃഹത്തിൽ ലക്ഷ്മി വാസം ഉണ്ടാകുകയും ഭഗവാന്റെ സംരക്ഷണവും കാവലും നമുക്കുണ്ടാകുകയും ചെയ്യും. തത്ഫലമായി ആ ഒരു ഗൃഹത്തിൽ പോസിറ്റീവ് എനർജി നിറയുന്നതും സർവ്വ ഐശ്വര്യങ്ങൾ കടന്നു വരുന്നതും നമുക്ക് അറിയുവാൻ സാധിക്കും. നിങ്ങളുടെ ഗൃഹത്തിൽ ബ്രഹ്മമുഹൂർത്തത്തിൽ നിങ്ങൾക്ക് ആ ഒരു നിലവിളക്ക് കൊളുത്തുവാൻ സാധിച്ചാൽ അത് ഏറെ ഐശ്വര്യദായകമാണ്. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ആ ഒരു നിലവിളക്ക് കൊളുത്തുന്ന ഗൃഹത്തിൽ യാതൊരുവിധ നെഗറ്റീവ് എനർജിയും കുടികൊള്ളുകയില്ല. മൂദേവി ഒരിക്കലും ആ ഒരു വീട്ടിൽ വസിക്കുകയില്ല. ഇനി ബ്രഹ്മമുഹൂർത്തത്തിൽ നിങ്ങൾക്ക് എഴുന്നേറ്റ് വിളക്ക് കൊളുത്താൻ സാധിച്ചില്ല എങ്കിൽ കൃത്യമായും ആ ഒരു വൈകുന്നേരത്തെ സന്ധ്യയിൽ ഗൃഹത്തിൽ വിളക്ക് ഈ 2 ദിവസങ്ങളിലും മുടങ്ങാതെ, യാതൊരു മുടക്കവും കൂടാതെ നിങ്ങൾ കൊളുത്തേണ്ടതാണ്. ജന്മാഷ്ടമി ദിവസം നമ്മൾ പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അത് തുളസിയുമായി ബന്ധപ്പെട്ട കുറച്ച് അറിവുകളാണ്. തുളസി എന്ന് പറയുന്നത് മഹാവിഷ്ണുവിന് ഏറെ വിശേഷമാർന്ന ഒരു ഔഷധ സസ്യമാണ്. ജന്മാഷ്ടമി ദിവസം തുളസി നമ്മുടെ ഗൃഹത്തിൽ നുള്ളുവാനോ അതിന് ജലം അർപ്പിക്കുവാനോ പാടുള്ളതല്ല. അതുകൊണ്ട് തന്നെ തൊട്ട് തലേ ദിനം പ്രാർത്ഥനയോടുകൂടി, അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിച്ച് ലക്ഷ്മി ദേവിയെ സ്മരിച്ചുകൊണ്ട് ജലം കൈകളിൽ പകർന്ന് ആ ഒരു തുളസിക്ക്, നമ്മുടെ ഗൃഹത്തിലെ ആ ഒരു പ്രധാന തുളസിക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ശേഷം ആ ഒരു തലേ ദിവസം പിറ്റേന്നത്തേക്കുള്ള ആവശ്യത്തിനായിട്ട് തുളസിപ്പൂക്കൾ ഈർത്തെടുക്കാവുന്നതാണ്. ജന്മാഷ്ടമി ദിവസം തുളസി ഇറുക്കുവാനോ ജലം ഈ വിധം അർപ്പിക്കുവാനോ പാടുള്ളതല്ല. ഭഗവാന്റെ തിരു അവതാര പിറവി ദിനവുമായി ബന്ധപ്പെട്ട് തുളസി ഉപവാസത്തിലായിരിക്കും എന്നൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിന്റെ പശ്ചാത്തലത്തിലാണ് തുളസിക്ക് അന്നേ ദിവസം നീര് സമർപ്പിക്കരുത് എന്ന് വിശ്വാസമുള്ളത്. ജന്മാഷ്ടമിയുടെ തലേ ദിവസവും ജന്മാഷ്ടമി ദിവസവും നിർബന്ധമായും നമ്മുടെ ഗൃഹത്തിനടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം സന്ദർശനം ചെയ്യുവാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾ സന്ദർശനം ചെയ്യുക. അത് ഭഗവാന്റെ അനുഗ്രഹ കടാക്ഷം നേടുന്നതിന് ഏറ്റവും ലളിതമായി നമുക്ക് അനുഷ്ഠിക്കാവുന്ന ഒരു കർമ്മമാണ്, ഒരു ചടങ്ങാണ്. ഇനി നിങ്ങളുടെ ഗൃഹത്തിനടുത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളൊന്നും ഇല്ല എങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിൽ പൂജാമുറി ഉണ്ട് എങ്കിൽ ആ ഒരു പൂജാമുറിയിൽ ഭഗവാനെ സങ്കല്പിച്ച് ആ ഒരു വിളക്ക് കൊളുത്തി, ഭഗവാന്റെ ചിത്രമോ വിഗ്രഹമോ ഉണ്ട് എങ്കിൽ അവയെ പൂക്കൾ കൊണ്ട് അലങ്കരിച്ച് അല്ലെങ്കിൽ മാല കോർത്തതിൽ ധരിപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ഭഗവാന്റെ മന്ത്രങ്ങൾ ചൊല്ലി സ്തുതിക്കാവുന്നതാണ്. ഇനി നിങ്ങളുടെ ഗൃഹത്തിൽ പൂജാമുറി ഇല്ല, അല്ലെങ്കിൽ നിങ്ങൾ അന്യദേശത്തെ ജോലിയുമായി ബന്ധപ്പെട്ട് നിൽക്കുകയാണ്, യാതൊരു വിധത്തിലും നിലവിളക്ക് കൊളുത്താൻ നിർവാഹമില്ല, അല്ലെങ്കിൽ ഇത്തരം പൂജകളിലേക്ക് ഏർപ്പെടാൻ നിർവാഹമില്ല എങ്കിൽ ഭഗവാനെ മനസ്സിൽ നന്നായി സ്മരിച്ച് ഭഗവാന്റെ മന്ത്രങ്ങൾ കഴിയുന്നത്ര ഉരുവിടുകയും നാമങ്ങൾ കഴിവിന്റെ പരമാവധി ജപിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് ആ ഒരു ഭഗവാന്റെ കടാക്ഷം നമ്മിൽ കൂടുതലായി വർദ്ധിക്കുന്നതിന് ഇടവരും. ഇതിലൂടെ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും അകന്നു പോവുകയും എല്ലാ ഐശ്വര്യങ്ങളും ക്രമേണ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുകയും ചെയ്യും. ജന്മാഷ്ടമി ദിവസം നമുക്ക് ക്ഷേത്രത്തിൽ, ഭഗവാന്റെ ക്ഷേത്രത്തിൽ സന്ദർശനം ചെയ്യുന്നത് ഏറെ ഐശ്വര്യപ്രദമാണ്. നിങ്ങളുടെ ഗൃഹത്തിനടുത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളൊന്നും ഇല്ല എങ്കിൽ പോലും ജന്മാഷ്ടമി ദിവസം നിങ്ങളുടെ ഗൃഹത്തിനോട് ഏറ്റവും അടുത്ത ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ സന്ദർശനം ചെയ്യുന്നതും ഭഗവാനെ ദർശിക്കുന്നതും അവിടെ ഇനി പറയുന്ന വഴിപാട് സമർപ്പിക്കുകയും ചെയ്യുന്നത് ഏറെ ഐശ്വര്യദായകമാണ്. ജീവിതത്തിൽ ദുരിതവും കഷ്ടപ്പാടും തൊഴിൽ ബുദ്ധിമുട്ടും ഒക്കെ അനുഭവിക്കുന്നവര് ജന്മാഷ്ടമി ദിവസം പാഴാക്കാതെ ക്ഷേത്രത്തിൽ പൊയ്ക്കോളൂ, ഈ വഴിപാട് ചെയ്തോളൂ. തുടർന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നത് അത്ഭുതങ്ങളായിരിക്കും. ഭഗവാന് ഏറ്റവും പ്രിയങ്കരമായ ആ ഒരു വഴിപാട് എന്ന് പറയുന്നത് തൃക്കൈ വെണ്ണയാണ്, അല്ലെങ്കിൽ വെണ്ണ നൈവേദ്യമാണ്. വെണ്ണ നൈവേദ്യം ഭഗവാനെ സമർപ്പിച്ച് നമ്മൾ എന്ത് കാര്യം പറഞ്ഞാലും എന്ത് ആവശ്യം പറഞ്ഞാലും ഭഗവാൻ ആ ആഗ്രഹം ഉടനടി നടത്തിത്തരും എന്നുള്ളതാണ്. ഭഗവാനെ സംബന്ധിച്ച് ഭഗവാൻ ഏറ്റവും പ്രിയമാർന്ന ആ ഒരു ഭക്ഷ്യവസ്തു വെണ്ണയാണ്. വെണ്ണ ഭഗവാന്റെ കയ്യിൽ കിട്ടിയാൽ ഈ ഒരു വെണ്ണ എങ്ങനെയെങ്കിലും അങ്ങ് ഉള്ളിലാക്കണം എന്നൊരു ചിന്തയാണ് വെണ്ണക്കണ്ണനുള്ളത്. ആ സമയം ഭക്തൻ പറയുന്ന എന്തൊരു ആഗ്രഹമായിരുന്നാലും എത്ര കഠിനമായ ആഗ്രഹങ്ങളായിരുന്നാലും ഭഗവാൻ ആ ആഗ്രഹം നടക്കുന്നതിന് വേണ്ടിയുള്ള അനുഗ്രഹം നൽകും എന്നൊരു വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ ഭഗവാന് പ്രിയങ്കരമായ മറ്റൊരു വഴിപാടാണ് നെയ്വിളക്ക്. ഭഗവാനെ സംബന്ധിച്ചിടത്തോളം നെയ്യൊഴിച്ച് ദീപം തെളിക്കുന്നത് മഹാലക്ഷ്മിയുടെ സാന്നിധ്യം കൂടി നെയ്വിളക്കിലുള്ളത് കൊണ്ട് ഭഗവാന്റെ പ്രിയതമയാണ് മഹാലക്ഷ്മി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നെയ്വിളക്ക് നമ്മൾ വഴിപാട് കഴിപ്പിച്ചാലും ഭഗവാന്റെ പ്രീതിയും ഐശ്വര്യവും നമുക്കൊപ്പം ഉണ്ടാകും, മഹാലക്ഷ്മിയുടെ ഐശ്വര്യവും നമുക്കുണ്ടാകും. ഇതുകൂടാതെ പാൽപ്പായസ വഴിപാട് നടത്തുന്നതും ഏറെ ഐശ്വര്യദായകമാണ്. ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ഭഗവാൻ മധുരപ്രിയനാണ്, അല്ലെങ്കിൽ പായസപ്രിയനാണ്. കൈപ്പേറിയ നമ്മുടെ ജീവിതം ഐശ്വര്യപൂർണ്ണമാകുന്നതിനും സന്തോഷ നിമിഷങ്ങൾ നിറഞ്ഞതാകുന്നതിനും മധുര വസ്തുക്കൾ ഭഗവാന് സമർപ്പിച്ചാൽ മതിയാകും. അത് ജന്മാഷ്ടമി ദിവസം നമുക്ക് സമർപ്പിക്കുവാൻ സാധിച്ചാൽ ഈ ഒരു വർഷം മുഴുവൻ നമ്മുടെ ജീവിതത്തിൽ സന്തോഷം നിറഞ്ഞിരിക്കും. ഇതുകൂടാതെ ഭഗവാന് ഉടയാട, മഞ്ഞപ്പട്ട്, പൂമാല ഇതൊക്കെ നമുക്ക് സമർപ്പിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുന്ന സന്ദർഭത്തിൽ ഈ വഴിപാടുകളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ മനസ്സറിഞ്ഞ് ഭഗവാനെ ചെയ്ത് ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിച്ചു നോക്കൂ, എല്ലാ ഐശ്വര്യങ്ങളും നിങ്ങളെ തേടി വരുന്നതാണ്. ജന്മാഷ്ടമി ദിവസവും തൊട്ട് തലേ ദിവസവും കഴിവിന്റെ പരമാവധി വൈഷ്ണവ മന്ത്രങ്ങൾ നമ്മൾ ഉരുവിടുന്നത് അത്യധികം ശുഭപ്രദമാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ തുടങ്ങിയ അഷ്ടാക്ഷരി ദ്വാദശാക്ഷരി മന്ത്രങ്ങൾ ജപം ചെയ്യുന്നത് ജീവിതത്തിലെ ദുരിതങ്ങൾ നീങ്ങിപ്പോകുന്നതിനും എല്ലാ വിധത്തിലുള്ള അഷ്ട ഐശ്വര്യങ്ങളും നമ്മിലേക്ക് കൈവരുന്നതിനും ജന്മാഷ്ടമിയിൽ ഈ മന്ത്രങ്ങൾ ജപം ചെയ്യുന്നതിലൂടെ നമുക്ക് ഐശ്വര്യങ്ങളായി മാറുന്നതാണ്. ക്ഷേത്ര ദർശനം ചെയ്യുന്ന സന്ദർഭത്തിലും ചുറ്റമ്പലം വലം വയ്ക്കുമ്പോഴും എല്ലാം ഈ മന്ത്രങ്ങൾ ജപം ചെയ്തുകൊണ്ട് നമുക്ക് ആ ഒരു ചടങ്ങുകൾ പൂർത്തീകരിക്കാവുന്നതാണ്. കഴിയാത്ത പക്ഷം നിങ്ങളിപ്പോൾ ഗൃഹത്തിലാണുള്ളത് എങ്കിൽ ഗൃഹത്തിൽ വിളക്ക് വെച്ച് കഴിവിന്റെ പരമാവധി ഈ ഒരു മന്ത്രം ഇങ്ങനെ ജപം ചെയ്തോളൂ. ജന്മാഷ്ടമി ദിവസവും തൊട്ട് തലേ ദിവസവും ഭാഗവതം പാരായണം ചെയ്യുന്നത് ഏറെ ശ്രേയസ്കരമാണ്. അതുപോലെ തന്നെ ഭാഗവത പാരായണം ശ്രവിക്കുന്നതും ഏറെ ഐശ്വര്യദായകമാണ്. നമ്മുടെ ജീവിതത്തിലെ ദുരിതങ്ങൾ നീങ്ങി സന്തോഷവും സമൃദ്ധിയും ഐശ്വര്യവും സമ്പത്തും വർദ്ധിക്കുന്നതിന് ഇത് സഹായിക്കും. സർവ്വ ദുരിതത്തിൽ നിന്നും നമുക്ക് മോചനം സിദ്ധിക്കും. മാത്രമല്ല ഭഗവാന്റെ ആ ഒരു അനുഗ്രഹം, ഐശ്വര്യം നമുക്ക് കൂടുതലായി കൈവരികയും ചെയ്യും. ഇതുകൂടാതെ നാരായണീയം, ഭഗവത്ഗീത തുടങ്ങി പുരാണ പാരായണ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുന്നത് അതിവിശേഷപ്രദമാണ്. ജന്മാഷ്ടമിയിലും തലേ ദിവസവും നമ്മൾ വളരെ പ്രാധാന്യത്തോടു കൂടി ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു കാര്യമാണ് നമ്മുടെ ഭക്ഷണക്രമം. മുട്ട, ഇറച്ചി, മീന് തുടങ്ങിയ ഭക്ഷ്യവിഭവങ്ങൾ അന്നേ ദിവസം കഴിക്കുവാൻ പാടില്ല. പ്യുവർ വെജിറ്റേറിയൻ ആയിട്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മാംസഭക്ഷണം ഒഴിവാക്കാൻ പറയുന്നതിന്റെ ഒരു പ്രധാന കാരണം, ഈ ഒരു വ്രതത്തിലായിരിക്കുന്ന സന്ദർഭത്തിൽ നമ്മിൽ നിന്ന് യാതൊരു ജീവിക്കും യാതൊരുവിധ ഉപദ്രവങ്ങളും ഉണ്ടാകുവാൻ പാടില്ല. നമ്മൾ മാംസമോ മത്സ്യമോ കഴിക്കുന്ന സന്ദർഭത്തിൽ അവിടെ ഒരു ജീവൻ നഷ്ടമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അന്ന് പ്യുവർ വെജിറ്റേറിയൻ ആയിരിക്കുന്നത് ഭഗവാന്റെ അനുഗ്രഹ കടാക്ഷം കൂടുതൽ കൈവരുന്നതിന് നമ്മെ സഹായിക്കുന്നതാണ്. അതുപോലെ പുകയില ഉൽപ്പന്നങ്ങൾ, ലഹരി വസ്തുക്കൾ ഇതൊന്നും തന്നെ ഈ ഒരു ദിവസം ഉപയോഗിക്കാതിരിക്കുക. തൊട്ട് തലേ ദിവസവും ഉപയോഗിക്കരുത്. ജന്മാഷ്ടമിയിലും തലേ ദിവസവും അടുത്തതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം നമ്മുടെ ഭാഷണമാണ്. നമ്മൾ പറയുന്ന വാക്കുകളാണ്, മറ്റുള്ളവരോട് ഉപയോഗിക്കുന്ന ഭാഷയാണ്. മറ്റുള്ളവരെ കളിയാക്കുവാനോ വേദനിപ്പിക്കുവാനോ പരിഹസിക്കുവാനോ ഒന്നും വേണ്ടി ജന്മാഷ്ടമിയിലോ തൊട്ട് തലേ ദിവസമോ നമ്മുടെ നാവ് ഇളകാൻ പാടില്ല. കഴിവതും നാമജപത്തിന് വേണ്ടിയിട്ട് മാത്രമേ നമ്മുടെ നാവ് ചലിക്കാൻ പാടുള്ളൂ. വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയോ മുതിർന്നവരോട് കയർത്ത് സംസാരിക്കുകയോ ചെയ്യാതിരിക്കുക. ഗുരുജനങ്ങളെ പരിഹസിക്കുവാനും വാക്കുകൾ കൊണ്ട് ഒന്നിനെയും വേദനിപ്പിക്കാതിരിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ജന്മാഷ്ടമിയുമായി ബന്ധപ്പെട്ട് അന്നേ ദിവസം മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങൾ നമുക്ക് ധരിക്കുവാൻ സാധിക്കുമെങ്കിൽ അത് ഏറെ ഐശ്വര്യദായകമാണ്. മഞ്ഞ നിറം നവഗ്രഹങ്ങളിൽ വ്യാഴത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു നിറമാണ്. വ്യാഴം എന്ന ആ ഒരു ഗ്രഹത്തെ ഭരിക്കുന്ന ദേവതയായിക്കോട്ടെ മഹാവിഷ്ണുവാണ്. വ്യാഴം നമ്മിൽ പ്രസാദിച്ചു കഴിഞ്ഞാൽ സർവ്വ ദുരിതവും നമ്മുടെ ജീവിതത്തിൽ നിന്ന് നീങ്ങിപ്പോകുന്നതാണ്. സർവ്വവിധ സുഖ സൗഭാഗ്യങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ്. അതുകൊണ്ട് ആ ഒരു ജന്മാഷ്ടമി ദിവസത്തിൽ മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുവാൻ പരമാവധി നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു ജന്മാഷ്ടമിയുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഈ വിധം ആചാരങ്ങൾ പാലിക്കുകയാണ് എങ്കിൽ നമ്മൾ എങ്ങനെയാണോ ഭഗവാനെ നമ്മുടെ നെഞ്ചിൽ ഇങ്ങനെ ചേർത്ത് വെച്ചിരിക്കുന്നത്, അതുപോലെ ഭഗവാൻ തൻ്റെ ഭക്തനെ ഭഗവാന്റെ നെഞ്ചിലേറ്റി എല്ലാ ഐശ്വര്യങ്ങളും നൽകി, എല്ലാ സന്തോഷവും നൽകി, എല്ലാ സുഖവും നൽകി പരിപാലിക്കുന്നതാണ്, കാത്തു രക്ഷിക്കുന്നതാണ്. ജീവിതത്തിൽ എന്തൊക്കെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്കും രക്ഷപ്പെടാനുള്ള ഏറ്റവും ലളിതമായ ഒരു മാർഗമാണ് ജന്മാഷ്ടമി ദിവസം ആ ഒരു ഭഗവത് സേവ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ ഒരു ജന്മാഷ്ടമി നിങ്ങൾ കഴിവിന്റെ പരമാവധി വിനിയോഗപ്പെടുത്തുക. ഈ പറഞ്ഞതിൽ എത്രത്തോളം കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുമോ അത്രത്തോളം കാര്യങ്ങൾ ചെയ്യുക. ഭഗവാന്റെ ക്ഷേത്രം നിർബന്ധമായും ദർശനം ചെയ്യുക, വഴിപാടുകൾ ചെയ്യുക, പ്രാർത്ഥിക്കുക. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.